ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് ഒന്ന് പത്രോസ് നാലാം അധ്യായം ഏഴാമത്തെ വാക്യം, എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരും ആയിരിപ്പിൻ എന്ന് നാം വായിക്കുന്നു. അവസാനം വന്നിരിക്കും എന്നതാണല്ലോ അവസാനം എന്ന് പറയുന്നത്. കർത്താവിൻ്റെ കയ്യിലെ കാര്യങ്ങളാണ്. അത് നമുക്കാർക്കും അതിൻ്റെ സമയമോ അതിൻ്റെ ദിവസമോ മാസമോ വർഷമോ നിശ്ചയിക്കാൻ കഴിയത്തില്ല. കാരണം എല്ലാറ്റിൻ്റെയും അവസാനം യേശു ക്രിസ്തുവിലാണ്. ക്രിസ്തുവാണ് തീരുമാനിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എത്ര കാലം അവൻ ജീവിച്ചിരിക്കണം, അവൻ്റെ ജീവിതം ഏത് തരത്തിലായിരിക്കണം, എങ്ങനെയായിരിക്കണം. അതുകൊണ്ട് ദൈവം തമ്പുരാൻ്റെ കയ്യിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ അവസാനം എങ്ങനെ, എപ്പോൾ, എങ്ങനെ, ഏത് സമയത്തൊന്നും അറിയത്തില്ലല്ലോ. നമ്മൾ ജനിച്ചത് സമയമറിയാം, എന്നാൽ അവസാനത്തിൻ്റെ സമയം അറിയത്തില്ല. ഏത് സമയത്ത് എന്തും ആകാം, എപ്പോഴും ആകാം. അപ്പോൾ ദൈവസന്നദ്ധിയിൽ നാം അനുഗ്രഹിക്കപ്പെട്ടവരാകേണ്ടതിന് പ്രാർത്ഥനയോടെ സുബോധമുള്ളവരായിരിക്കാനാണ് കർത്താവിനോട് കർത്താവിൻ്റെ ആലോചന പത്രോസിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് എന്ത് വേണം? സുബോധം വേണം. സുബോധമില്ലാതെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്താ പ്രാർത്ഥിക്കുന്നത്, എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്, എവിടെയാ പ്രാർത്ഥിക്കുന്നത് എന്നൊന്നും അറിയാതെ ജീവിതത്തിൽ പലരും പല സാഹചര്യങ്ങളിലായിരിക്കുന്നവരുണ്ട്. ചിലർ മാനസികമായ പ്രയാസങ്ങളാൽ ഭാരപ്പെടുന്നു. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കരഞ്ഞ് കരഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. സംശയരോഗത്താൽ ജീവിക്കുന്നവരുണ്ട്. സ്വസ്ഥതയില്ലായ്മ, ഓരോരോ അസ്വസ്ഥതകൾ ശരീരത്തിൽ വന്നിട്ട് സ്വസ്ഥതയില്ലാതെ ഉറക്കമില്ലാതെയും മറ്റുള്ളവരെ പഴി പറഞ്ഞും ദുഷി പറഞ്ഞും ദൈവത്തെ പിറുപിറുത്തും ദൈവത്തോട് ആവലാതി പറഞ്ഞും അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അവരുടെ സുബോധത്തോടാണോ അവർ പറയുന്നത്, അതോ സുബോധം നഷ്ടപ്പെട്ടിട്ട് പറയുവാണോ? എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരായിരിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കർത്താവിൻ്റെ മുമ്പാകെ നിരത്തി വെക്കാതെ ഒരു ഒന്നോ രണ്ടോ വാക്ക് ഉള്ളെങ്കിൽ അത് പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് ആമേൻ പറയാം. യബ്ബേസിൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്ത് പറ എത്ര വരികളുണ്ട്? നാല് വരികൾ. അതിന് മറുപടി കിട്ടിയല്ലോ. നമുക്കും ഇതുപോലെയുള്ള പ്രാർത്ഥന പോരെ?
ഇയ്യോബിന്റെ പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ കൊർന്നല്യോസിന്റെ പ്രാർത്ഥനയ്ക്കുമൊക്കെ, ഹിസ്കിയാവിന്റെ പ്രാർത്ഥനയ്ക്ക്, ഇവിടെയൊക്കെ ഒരുപാട് വാചകങ്ങൾ, ഒരുപാട് വരികളൊന്നുമില്ല. പക്ഷേ അതിന്റെ കാതലായ ഭാഗം അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. സ്വർഗം അത് കേൾക്കുന്നുണ്ട്, അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ വന്നാലും കാനാവിലെ ഭവനത്തിലെ കർത്താവിന്റെ ആലോചന കേൾക്കുന്ന നിൽക്കുന്നവരുണ്ട്. ആലോചന കേൾക്കാൻ ഇങ്ങനെ നിൽക്കുക, അതനുസരിക്കാൻ നിൽക്കുകയാണ്. അത് സുബോധത്തിന്റെ അവസ്ഥയാണിതൊക്കെ. അപ്പോൾ സുബോധത്തോടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വലിയ വിടുതൽ നമുക്ക് അനുഭവിപ്പാനായിട്ട് കഴിയും. അനുസരണത്തോടെ, സുബോധത്തോടെ, പരിജ്ഞാനത്തോടെ, വിവേകത്തോടെ എല്ലാം ആയിരിക്കണം നമ്മുടെ ജീവിതം. അങ്ങനെയാണ് കർത്താവ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നാം ആ മറ്റുള്ളവരെ ലോകപ്പോ ലോകത്തിലുള്ളവരെ പോലെ ആ ആ നമ്മുടെ ജീവിതത്തെ കെട്ടഴിച്ച പുസ്തകമാക്കരുത്. നമ്മുടെ ജീവിതം തുന്നിക്കെട്ടിയ ഒരു നല്ല പുസ്തകമാണ്. അതിന് ഓരോ പേജുകളും ഓരോ താളുകളും ഉള്ളതുപോലെ നമ്മുടെ ജീവിതത്തെ എത്രത്തോളം ധന്യമാക്കി, അനുഗ്രഹമാക്കി, സുബോധമുള്ളതാക്കി, ദൈവകൃപയിൽ നിർത്തി നമ്മുടെ കർത്താവിന്റെ നാളുകൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈ വചനം നമുക്ക് അനുഗ്രഹമാകട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പരിശുദ്ധ കർത്താവേ, നല്ല തിരുവചനത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് അനുഗ്രഹിച്ചുന്ന ഈ വചനം ഞങ്ങളുടെ ജീവിതത്തെ ചൂണ്ടിക്കാണിക്കുന്നതാണല്ലോ. അതിൽ മനസ്സ് നൊന്ത് ഭാരപ്പെടാതെ സന്തോഷത്തോടെ സ്തോത്രം ചെയ്ത് ജീവിപ്പാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.